ഇതൊരു HSVS VDI ERTIGA diesel വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്, വെഹിക്കിൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പവർ സ്റ്റിയറിംഗ് കട്ടായി, ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓഫായി. ഇതാണ് ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ്. നമ്മളിതിൽ ആദ്യമായിട്ട് എൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അതിൽ വോൾട്ടേജ് തീരെ ഇല്ല കേട്ടോ. ഏകദേശം 6 പോയിൻ്റൊക്കെ കാണിക്കണ്ടായിരുന്നു. ഫുൾ ചാർജ് ബാറ്ററി എടുത്ത് നമ്മൾ വെച്ചു. വെച്ച ശേഷം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി. അതിനുശേഷം ഓൾട്ടർനേറ്ററിൽ നിന്ന് ബാറ്ററിക്ക് എത്ര ചാർജ് വരുന്നുണ്ടെന്ന് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ അതിൽ കണക്ഷനൊക്കെ നോക്കി അതൊന്നും കുഴപ്പം കാണുന്നില്ല. അപ്പോൾ ഓൾട്ടർനേറ്ററാണ് കംപ്ലൈൻറ്റ്. ഇത് MG യൂണിറ്റാണ്. ഇതിൽ മൊത്തം ഓയിൽ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഓയിൽ അടിച്ചത് കൊണ്ടാണ് ഈ MG unit complaint ആവാൻ കാരണം. അപ്പോൾ നമ്മൾ വണ്ടി ലിഫ്റ്റിൽ വെച്ച് വണ്ടി നോക്കി വരുന്ന സമയത്ത് അതിൻ്റെ ഓയിൽ സെപ്പറേറ്റ് കൂടെ ഓയിൽ ലീക്കായിട്ട് മൊത്തം ഈ ഓൾട്ടർനേറ്ററിൽ അടിച്ചിരിക്കുകയാണ്, MG യൂണിറ്റിൽ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിലേക്ക് ചാർജ് കയറാൻ, ബാറ്ററിക്ക് ചാർജ് കയറാൻ ബുദ്ധിമുട്ടായതും കംപ്ലൈൻ്റ് ആവാൻ കാരണവും. അപ്പോൾ ഇതേമാതിരി ഡീസൽ വാഹനമുള്ള കസ്റ്റംസ് നമ്മൾക്ക് സർവീസിന് കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പറയണം. അപ്പോൾ ഒരു വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവർ പറയും വല്ല ഓയിൽ ലീക്ക് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് മാറ്റി റെഡിയാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കംപ്ലൈൻറ്റിൽ നിന്നൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇതാണ് സാധനം, നമ്മളിത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആ MG unit. ഈ യൂണിറ്റിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം 45,000 റുപ്യ വില വരുന്നുണ്ട്. അപ്പം നമ്മളത് മാറ്റി, നമ്മൾ ഈ വെഹിക്കിൾ പുതിയത് തന്നെ സെറ്റ് ചെയ്തു. ഇനി ബാറ്ററിക്ക് ചാർജ് ആവുണ്ടോയെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത ശേഷം വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ബാറ്ററി ചാർജ് ആവുന്നുണ്ട് കേട്ടോ. ഏകദേശം 13 14-ൻ്റെ മേലെ വരുന്നുണ്ട്. അപ്പോൾ ഫുൾ ചാർജ് ബാറ്ററി ആവുന്നുണ്ട്. അപ്പോൾ ഓൾട്ടർനേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് മാറി. ഇനി നമുക്ക് ഈ വെഹിക്കിളൊന്ന് ഓട്ടിച്ച് നോക്കാം. അപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ശേഷം നമ്മൾ ക്ലസ്റ്ററിൽ നോക്കുന്ന സമയത്ത് അതിലൊന്നും ലൈറ്റൊന്നും കത്തുന്നില്ല കേട്ടോ. ബാറ്ററി ലാമ്പോ എൻജിൻ വാണിംഗ് ലാമ്പോ ഒന്നും കത്തുന്നില്ല. അപ്പോൾ വെഹിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടു. അപ്പോൾ അതൊക്കെ വണ്ടി മൂവ് ആവുന്നുണ്ട്. ഒരു 10-15 കിലോമീറ്റർ നമ്മൾ ഓട്ടിച്ചിട്ടോ. അപ്പോൾ വെഹിക്കിളിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ വെഹിക്കിൾ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്ത വീഡിയോയുമായി ഇനി നമ്മൾക്ക് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.